ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചില ചോദ്യങ്ങൾക്ക് ഷാർപ്പായ ക്രിസ്പായ ഉത്തരങ്ങൾ കിട്ടണം.
ഫയറുള്ള മറുപടികൾ വേണം. അതിന് റാപ്പിഡായ ചോദ്യങ്ങൾ നേതാക്കന്മാരോട് ചോദിക്കണം. Rapid fire.
rapid അപ്പൊ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മുടെ റാപ്പിഡായ ചോദ്യങ്ങൾക്ക് ഫയറായ മറുപടികൾ പറയാൻ പോകുന്നത് തൃശൂർ മേയർ എം കെ വർഗീസ് ആണ്. Are you ready?
യാ
അപ്പോ ഒറ്റ വാക്കിൽ ഉത്തരം, അത് ഫയർ ആയിരിക്കില്ലേ?
യാ
അടുത്ത ചോദ്യം, നരേന്ദ്രമോദിയോ Pinarayi വിജയനോ നല്ല ഭരണാധികാരി?
രണ്ടുപേരും ഒരുപോലെ തന്നെ.
ഒറ്റ ആളെ പറയണം.
രണ്ടുപേരും ഒരുപോലെയാണ്.
കോൺഗ്രസുമായിട്ട് തെറ്റിപ്പിരിഞ്ഞാണ് സി പി എമ്മുമായിട്ട് ചേർന്നത്. കോൺഗ്രസ് തിരിച്ചു വിളിച്ചാൽ തിരിച്ചു പോകും.
തെറ്റി ഞാൻ പിരിഞ്ഞിട്ടില്ല.
പോലീസ് സല്യൂട്ട് നൽകാത്തതിൽ എതിർപ്പറിയിച്ചിരുന്നല്ലോ, പിന്നീട് എത്ര സല്യൂട്ട് കിട്ടി? വല്ലതും കിട്ടിയോ?
പല പോലീസുകാരും നല്ലവരുണ്ട്, അവർ സല്യൂട്ട് ചെയ്തിരുന്നു.
പൂരം കലക്കിയതാണെന്നും അല്ലെന്നും ഒക്കെ വാദമുണ്ട്. എന്താണ് മേയറുടെ അഭിപ്രായം?
ഞാനത് കണ്ടിട്ടില്ല.
രാഷ്ട്രീയം സാധ്യതകളുടെ ഒരു കലയാണെന്ന് പറയാറുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിലെ ഏറ്റവും മികച്ച കലാകാരനാണ് മേയർ എന്ന് പറഞ്ഞാൽ നിഷേധിക്കുമോ?
എങ്ങനെയാവാം?
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മേയർ വോട്ട് പിടിച്ചത് സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ടാണെന്ന് പറയപ്പെടുന്നു. എന്താണ് സംഭവം?
അത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ചോദ്യമാണ്.
ആണ് ഉത്തരം?
അതിന് ഉത്തരമില്ല.
ഉത്തരമില്ല.
ഇല്ല,
ഓക്കെ, ശരി. ആശയപരമായി ഏത് പാർട്ടിയാണ് ഏറ്റവും നല്ലത്?
എല്ലാ പാർട്ടികളും ഒരുപോലെയാണ്.
പ്രത്യേകിച്ച് ഒരു പാർട്ടിയെ പറയാൻ പറഞ്ഞാൽ എന്നാൽ ഒരു നമുക്കൊരു ആശയത്തെക്കുറിച്ച്
അങ്ങനെ ഒന്നില്ല. ഇല്ല, കാരണം എല്ലാ പാർട്ടിയും ഒരുപോലെ പ്രവർത്തിക്കുന്നു. അതിനകത്ത് വരുന്ന ജനപ്രതിനിധി ആരാണെങ്കിൽ അവൻ്റെ മിടുക്ക് മുന്നിൽ എല്ലാം ഒരുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പൊ രാഷ്ട്രീയക്കാരന്റെ മിടുക്കിലാണ് കാര്യം.
നൂറ് ശതമാനം.
തൃശ്ശൂരിൽ ഭക്ഷണം, നല്ല ഭക്ഷണം കിട്ടുന്ന രണ്ട് ഹോട്ടലുകളുടെ പേര്.
ഞാൻ അങ്ങനെ ഹോട്ടലുകൾ ഭക്ഷണം കഴിക്കാറില്ല, വീട്ടിൽ നിന്നാണ് കൊണ്ടുപോവുക.
ഹോട്ടലിൽ ഭക്ഷണമേ കഴിക്കാറില്ല.
തീരെ വളരെ ഇല്ല എന്ന് പറയാം. കുടുംബശ്രീയാണ് എൻ്റെ, കുടുംബശ്രീ ഉണ്ട്, അവിടെ നിന്ന് കഴിക്കും.
ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഭക്ഷണം എന്താ? ആ, വെജിറ്റേറിയൻ ആണ്.
വെജിറ്റേറിയനാണ് കൂടുതൽ താല്പര്യം. ഇല്ല,
അടുത്ത മേയർക്ക് നൽകാനുള്ള ഈ മേയറുടെ ഒരു ഉപദേശം എന്തായിരിക്കും?
ഒറ്റ കാര്യമേ ഉള്ളൂ, സ്വതന്ത്രമായി ചിന്തിക്കുക, സ്വതന്ത്രമായി പ്രവർത്തിക്കുക. അതിനുള്ള കഴിവ് നിങ്ങൾ സ്വയം ഉണ്ടാക്കണം.
ഏറ്റവും അവസാനമായിട്ട് കണ്ടിട്ടുള്ള സിനിമ?
ഞാനോ സിനിമ അധികം ഞാൻ കാണുന്നില്ല. ഇവിടെ കാണുന്നത് ഇവിടെയാണ്, ഇത് ടി വിക്കകത്ത്. സമയം കിട്ടാറില്ല, അതുകൊണ്ട് ഞാൻ പോകാറില്ല. തിയേറ്ററിൽ കണ്ടുപോയി കണ്ട അവസാനത്തെ പടത്തിൻ്റെ പേര് ചോദിച്ചാൽ നമ്പർ വൺ.
ആ, നമ്പർ വൺ. ആ, okay okay, yes. Suresh Gopi തൃശ്ശൂരിൽ നിന്ന് വീണ്ടും മത്സരിച്ചാൽ ജയിക്കുമോ?
അദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയക്കാരനല്ല, അല്ല, അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്.
രാഷ്ട്രീയക്കാരനല്ല.
മമ്മൂട്ടിയാണോ മോഹൻലാലിനെയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് രണ്ടുപേരും ഒരുപോലെയാണ്.
ഒരാളെ പറയണം, ഒരാളെ പറയണം.
ഏ നമ്പർ അത് അത് പിന്നെ number one Mammootty is best.
അതാണ് നമ്മുടെ റാപ്പിഡ് ഫയറിന്റെ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ. അതാ മല്ലൂസിന് വേണ്ടി. Mammootty is best. ഓ, അതാണ് നമ്പർ വൺ. അവസാനം കണ്ട സിനിമ.
യാ ആ നൂറ് ശതമാനം.
മമ്മൂട്ടി ഫാനാണോ? മേയർ സ്ഥാനം കാരണം വ്യക്തി ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ഗുണം, ഒരു ദോഷം.
ദോഷം എൻ്റെ വൈഫ് പറഞ്ഞിട്ടുണ്ട്, എപ്പോഴെങ്കിലും വരുമ്പോൾ സമയത്തിന് വീട്ടിലെത്താൻ ശ്രമിക്കണം. ദോഷം അതാണ് എനിക്ക് ഏറ്റവും വലിയ ദോഷം. ഗുണം, ജനം എന്നെ തിരിച്ചറിഞ്ഞു
കൃത്യമായി തന്നെ തിരിച്ചറിഞ്ഞോ ജനം?
തിരിച്ചറിഞ്ഞു നൂറ് ശതമാനം ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് ഇങ്ങനൊരു മേയർ തൃശ്ശൂർ വീണ്ടും ആഗ്രഹിക്കുന്നു എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ യുവ നേതാക്കളിലെ ഏറ്റവും ഇഷ്ടമുള്ളത് ആരെയാണ്?
കുഴൽനാടനല്ലേ, മാത്യു കുഴൽനാടൻ ജെന്റിൽമാൻ.
മാത്യു കുഴൽനാടൻ. ആ, എന്താ പ്രത്യേകത?
അത് ഷാർപ്പ് മാനാണ്, എന്തിനും മീൻ ഫേസ് ചെയ്യാൻ കഴിവുള്ളവനാണ്.
ആ, ഓക്കെ.
അത് അങ്ങനെയായിരിക്കണം ഒരു ജനപ്രതിനിധി.
സി പി ഐ എമ്മിൽ ഇഷ്ടപ്പെട്ട ഒരു നേതാവിനെ പറയണം, കോൺഗ്രസിൽ ഇഷ്ടപ്പെട്ട നേതാവിനെ പറയണം, ബി ജെ പിയിൽ ഇഷ്ടപ്പെട്ട ഒരു നേതാവിനെ പറയണം.
എനിക്ക് സി പി എമ്മിൽ ഇഷ്ടപ്പെട്ട നേതാവ് എന്ന് പറയുമ്പോൾ സി പി ഐയിലാണ് എനിക്ക് താല്പര്യമുള്ള ആൾ.
ആ,
അതാരാ? Mister Rajan, gentleman.
K Rajan. പിന്നെ കോൺഗ്രസ്?
കോൺഗ്രസിൽ
കോൺഗ്രസിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നേതാവ് എന്ന് ചോദിക്കാൻ ചോദിച്ചാൽ ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരാളില്ല.
ആരും ഇഷ്ടല്ല.
ഇല്ല, അല്ല, അങ്ങനെ അങ്ങനെയല്ല, അങ്ങനെ ഒരാൾ എനിക്കിഷ്ടം വരുന്ന ഒരാളെ കാണണ്ടേ, അങ്ങനെയൊന്നുമില്ല.
ബി ജെ പി ഇല്ല. B J P
B J പിയിലകത്ത് ഞാൻ അങ്ങനെ കൂടുതൽ ബന്ധമില്ല, അതുകൊണ്ട് എനിക്കറിയില്ല.
അറിയില്ല, ബന്ധമേ ഇല്ല.
ഇല്ല,
സി പി ഐ എമ്മിൽ ആരും ഇഷ്ടല്ല.
സി പി എമ്മിൽ ആരെയും ഇഷ്ടമില്ല. അങ്ങനെ ചോദിച്ചാൽ ഒറ്റ വാക്കുള്ളൂ എനിക്ക്, അതായത് ഷാർപ്പായി മുന്നോട്ട് പോകുന്ന Shri Pinarayi Vijayan.
B J പിക്ക് കേരളത്തിൽ ഭരണം കിട്ടുമോ? ഭരിക്കാനായിട്ട് ഒരു അവസരം കിട്ടിയാൽ ആരായിരിക്കും മുഖ്യമന്ത്രി?
നടക്കാത്ത കാര്യം പറയണം.
മുഖ്യമന്ത്രിക്ക് വേണ്ടി ഓഫീസൊക്കെ പണി വെച്ചിട്ടില്ലേ?
അല്ല, അതൊക്കെ ആയിരിക്കാം, പക്ഷേ I am not believe that one because you become after the death of the Jesus.
അപ്പോ ഭരണം കിട്ടില്ല അല്ലേ?
എളുപ്പമല്ല എന്നാണ് ഇപ്പോഴത്തെ സാഹചര്യം.
ഓക്കെ.
സംഭവിച്ചേക്കാം, ബട്ട് not now.
V S ആയിരുന്നോ Pinarayi വിജയനായിരുന്നോ ഏറ്റവും നല്ല മുഖ്യമന്ത്രി?
അതിനകത്ത് സംശയിക്കണ്ട, Pinarayi.
ആരാ? Pinarayi.
യാ, നോ.
വി എസ് അല്ല.
കേരളത്തിലെ ഏറ്റവും നല്ല മുഖ്യമന്ത്രി ആരായിരുന്നു എന്ന് കൂടി പറ.
അങ്ങനെ ചോദിച്ചാൽ അതിനകത്ത് രണ്ട് ഉത്തരം വരും. ഒന്ന്, Shri K Karunakaran is an extraordinary gentleman. പിന്നെ കാണുന്നത് അതിൻ്റെ ഒപ്പം നിൽക്കുന്ന ഒരാളാണ് ശ്രീ Pinarayi വിജയൻ.
കരുണാകരൻ എപ്പോഴും ഈ വീട്ടിലൊക്കെ വരുമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലേ?
പണ്ട് കാലത്ത് തൃശ്ശൂരിൽ വന്നാലേ ഇവിടെ വന്നിട്ടേ പോവുള്ളൂ. അത് അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക കഴിവാണ്.
നല്ല ഓർമ്മകളാണല്ലേ?
പിന്നെ
സിനിമാക്കാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതിനെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
കേരളത്തിൽ അത് അത്ര എളുപ്പം നടക്കുന്ന ഒരു കാര്യമല്ല. ആർക്ക് ഏത് പൊസിഷൻ കൊടുത്തിട്ടുണ്ടോ അതിനകത്ത് അവർ മികവ് കാണിച്ചതുകൊണ്ട് മറ്റൊന്നിൽ പോയി ശോഭിക്കണമെന്ന് നിർബന്ധമില്ല.
ഒരു സിനിമാക്കാരൻ രാഷ്ട്രീയത്തിലേക്ക് വന്നു എന്നിരിക്കുക, അയാൾക്ക് ഈ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമോ?
അതല്ല, അതിൻ്റെ ബാക്ക് ബോൺ ഒന്ന് നോക്കണം. മിസ്റ്റർ നമ്മുടെ ഗണേശൻ വന്നത് അത് അദ്ദേഹത്തിൻ്റെ കഴിവല്ല, അദ്ദേഹത്തിൻ്റെ ഫാദറിൻ്റെ കഴിവ് കൊണ്ട് വന്നിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെ ബാക്ക് ബോൺ എന്താണ്, അതേ ബാക്ക് ഹിസ്റ്ററി പരിശോധിക്കണം, അതനുസരിച്ച് വരുന്നവരുണ്ടല്ലോ.
വി ഡി സതീശനാണോ രമേശ് ചെന്നിത്തലയാണോ ആരാണ് മികച്ച പ്രതിപക്ഷ നേതാവ്?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ശ്രീ വി ഡി സതീശൻ തന്നെയാണ്.
രമേശ് ചെന്നിത്തലയല്ല.
സതീശൻ അല്ലല്ല, വി ഡി സതീശൻ ഞാൻ ഈ പറഞ്ഞല്ലോ ഷാർപ്പ് മാനാണ്.
വി ഡി സതീശന്റെ ഒരു ഗുണം എന്താണ്?
ഉത്തരം പല ആൾക്കാരും അദ്ദേഹത്തെക്കുറിച്ച് അഭിപ്രായം പറയുന്നത് അദ്ദേഹം ശരിയല്ലാണ്. എൻ്റെ കാഴ്ചപ്പാട് അതാണ് ശരി. വി ഡി സതീശൻ തന്നെയാണ് is best one because opposition leader.
ഒറ്റ ചോദ്യം, നമ്മുടെ റാപ്പിഡ് ഫയറിൽ അവസാനമായി ഒരു ചോദ്യം കൂടി ചോദിക്കട്ടെ. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒല്ലൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥിയാകുമോ?
ഞാനോ? നെവർ, ഒരിക്കലുമില്ല.
ഇല്ല.
Seriously?
I am seriously because I am not go for in Ulloor.
Okay, അപ്പൊ
Okay, അപ്പൊ എം കെ വർഗീസിന്റെ ഉത്തരങ്ങളാണ് നമ്മൾ കേട്ടത്. ചൈതന്യ ചിലതിനൊന്നും മറുപടി പറഞ്ഞില്ല, ചിലതിനൊക്കെ ആ ചിലതൊക്കെ ഒറ്റവാക്കിലുള്ള മറുപടിയായിരുന്നു.
അതെ, ചിലതിനൊക്കെ ഡിപ്ലോമസി ഉണ്ടായിരുന്നു എന്നൊരു സംശയമുണ്ട്. അതെ
എങ്കിലും ആശംസകൾ.
Thank you.
അതെ
ഇനി നമുക്ക് അല്ലേ അടുത്ത മേയർക്ക് വേണ്ടിയുള്ള ഉപദേശമൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഉഷാറായി തെരഞ്ഞെടുപ്പ് നടക്കട്ടെ.
അതെ, thank you.
Okay, thank you. See you.